ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചിറ്റൂർക്കാവിൽ നിന്ന് നേരെ വേം ചിറ്റൂർ വേമ്പ്രയിലുള്ള അപസ്മാര കോവിലേക്കാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ച് പ്രസാദമൊക്കെ മേടിച്ച് കഴിച്ച് പിന്നെ പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണാമല്ലോ എന്ന് പറഞ്ഞിട്ട് പുറത്തിറങ്ങിയതാണ്. അതിൻ്റെ അടുത്ത് തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട്. ജനുവരിയിൽ പ്രതിഷ് പ്രതിഷ്ഠാ ദിനമുണ്ട്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രതിഷ്ഠാ ദിനത്തിന് വരണം, നല്ല ഗംഭീരമാണ്, വർഷം വർഷം ജനുവരി മാസത്തിലാണ് കഴിക്കുക, അപ്പോൾ വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫ്ലെക്സാണ് ആ കാണുന്നത്. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ കുറച്ച് ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. നമുക്ക് കുട്ടികളൊക്കെ വരുന്നതല്ലേ, അപ്പോൾ കളിപ്പാട്ടങ്ങളും സ്നാക്സും ഒക്കെ ആയിട്ടുള്ള ചെറിയ ചെറിയ കടകളുണ്ട്. അമ്പലത്തിന് പുറത്ത് കുറച്ച് കാഴ്ചകളുണ്ടെന്ന് പറഞ്ഞില്ലേ, വരൂ നമുക്ക് പോവാം. ഇവിടെയാണ് നമ്മൾ ആടും കോഴിയൊക്കെ ഇവിടെ വെട്ടുന്നു വെട്ടുന്നുണ്ട്. നേരത്തെ അമ്പലത്തിനകത്തായിരുന്നു, ഇപ്പം അത് പ്രശ്നം വെച്ച് ശരി അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെയാണ്, ഇപ്പോൾ കാണിച്ചു തന്നില്ലേ, അവിടെയാണ് ആടും കോഴിയൊക്കെ വെട്ടുന്നതും പൂജ കഴിക്കുന്നതൊക്കെ. ഭക്ഷണമൊക്കെ പാചകം ചെയ്യുന്നത് ഇവിടെയാണ്. ഇവിടെ കുറേ റൂമുകളുണ്ട്. നമ്മൾ വരുന്ന വരുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ടാവുമല്ലോ. പിന്നെ ഭക്ഷണം കഴിക്കാനിരിക്കാനാണെങ്കിലും ഒക്കെ ആയിട്ട് ഓരോ റൂമുണ്ട്. തിരക്കില്ലെങ്കിൽ നമുക്ക് ഓരോ റൂം വെച്ച് കിട്ടും. ഇല്ല തിരക്കുണ്ടെങ്കിൽ നമുക്ക് ഒരു റൂമിൽ തന്നെ ചിലപ്പോൾ രണ്ട് വഴിക്കാർ അങ്ങനെയൊക്കെ ഉണ്ടാവും. നമുക്ക് റൂമുകളൊക്കെ നോക്കിയിട്ട് വന്നാലോ. ഇതാണ് ഫസ്റ്റ് റൂം. വലിയ സ്ഥലം എന്ന് പറയാനില്ല, എങ്കിലും നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാനും ഇരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ സൗകര്യമുള്ള റൂമുകളാണ്. ഇതുപോലെ തന്നെയാണ് എല്ലാ റൂമുകളും. ദാ ഇത്രയും സ്പേസ് ഉണ്ട്. നമുക്കിരുന്ന് ഭക്ഷണം കഴിക്കുകയോ സാധനങ്ങളൊക്കെ വെക്കുക. കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പുറത്ത് വെയിലത്ത് കളിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അതിനകത്ത് കളിക്കാനൊക്കെ ആക്കാനും ഒക്കെ സൗകര്യമുണ്ട്. ഇതുപോലെ കുറേ റൂം റൂമുകളുണ്ട് ഇവിടെ. ഇതാണ് സെക്കൻഡ് റൂം. പിന്നെ അങ്ങനെ കുറച്ച് റൂമുകളുണ്ട്.
പുലർച്ചെ മൂന്ന് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയും വൈകിട്ട് മൂന്ന് മണി മുതൽ ഏഴ് മണി വരെയാണ് ദർശന സമയം.
ഇപ്പോൾ പഴയ പോലെ അങ്ങനെ വരുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ ചോദിച്ചപ്പോൾ അറിഞ്ഞത് എല്ലാ ദിവസവും ഇപ്പോൾ ആട് വെട്ടലും കോഴി വെട്ടലൊന്നും ഇല്ല എന്നൊക്കെയാണ്. റൂമുകൾ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു വരാന്ത പോലെ ഉണ്ട്. അവിടെ ആ സൈഡിലായിട്ട് അമ്മിക്കല്ലും ആട്ടുകല്ലും ഒക്കെ ഉണ്ട്. അതായത് നമ്മൾ കുക്ക് ചെയ്യാൻ വരുന്ന സമയത്ത് കുമ്പളങ്ങയും ചിക്കനും വെക്കുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങയൊക്കെ അരയ്ക്കണമെങ്കിൽ എന്ന് പറഞ്ഞിട്ടാണ് അത്.
പിന്നെ ഇവിടെ കുറച്ച് അടുപ്പുകളൊക്കെ ഉണ്ട്. തിരക്കില്ലെങ്കിൽ നമുക്ക് ഇതിനകത്തൊക്കെ തന്നെ കുക്ക് ചെയ്യാൻ പറ്റും. ഇല്ല നല്ല തിരക്കൊക്കെ ആണെങ്കിൽ പുറത്ത് കല്ലുകളൊക്കെ വെച്ചിട്ട് നമ്മൾ അടുപ്പ് കൂട്ടിയിട്ട് ഭക്ഷണം വെക്കേണ്ടി വരും. ഞങ്ങളൊരു വർഷം വന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു. അപ്പം ഞങ്ങൾ ആ ചെങ്കല്ലൊക്കെ എടുത്ത് അടുപ്പ് വെളിയിൽ കൂട്ടിയിട്ടാണ് ഞങ്ങൾ ഭക്ഷണം റെഡിയാക്കിയത്. പിന്നെ മെയിനായിട്ട് ഇവിടെ കുട്ടികളില്ലാത്തവരൊക്കെ കുട്ടികളാവാൻ വേണ്ടിയിട്ട് തൊട്ടിയും കുട്ടിയും നേർന്നിട്ട് അവിടെ കൊണ്ടുവന്ന് കെട്ടിവെക്കാറുണ്ട്. അതാണ് നമ്മൾ അപ്പോഴേ കണ്ടത്. ഞങ്ങളവിടെ നിൽക്കുമ്പോൾ തന്നെ കുറച്ച് പേര് കൊണ്ട് അവിടെ അന്നദാനമുണ്ട്, കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ഇതാണ് അന്നദാനപ്പുര. അപ്പോൾ ഏട്ടനും ഉണ്ണിയും കഴിക്കാൻ വിട്ട വിട്ടു. ഞാൻ ശ്രീകുട്ടിയെ എടുത്ത് വെളിയിലേക്ക് ഇറങ്ങി. കാരണം അവളെ അവരെ കഴിക്കാൻ അയക്കില്ല. അപ്പോൾ അവരെ കഴിച്ചു വന്നിട്ട് ഞാൻ കഴിക്കാൻ പോവാം എന്ന് വിചാരിച്ചു. ശ്രീകുട്ടിക്ക് അവിടെ നിന്ന് കുറച്ച് ഭക്ഷണം കൊടുത്തു. കുറച്ചേ കഴിച്ചുള്ളൂ അവൾ. അത് കഴിഞ്ഞ് പിന്നെ അവളിങ്ങനെ കളിക്കാൻ തുടങ്ങി. ഞങ്ങൾ കുറേ വർഷം മുൻപ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഒരു പത്ത് വർഷത്തിന് മുൻപ്. ആ സമയത്ത് നമ്മൾ കണ്ടല്ലോ, അവിടെ ഭക്ഷണമൊക്കെ പാകം ചെയ്യലും എല്ലാം ചെയ്യും. ഈ പറമ്പിലാണ് കോഴി അല്ലെങ്കിൽ ആടൊക്കെ വൃത്തിയാക്കുന്നതും കഴു കഴുകുന്നതും കഷ്ണം മുറിക്കുന്നതും എല്ലാം ഇവിടെയാണ്. കുക്കിംഗ് ചെയ്യുന്നത് നേരത്തെ കാണിച്ചില്ലേ അവിടെ. ഇതാ കാണുന്ന ദൈവത്തിൻ്റെ അവിടെയാണ് ഇപ്പോൾ പൂജ കഴിക്കുന്നതും. നേരത്തെ അതിനകത്ത് അമ്പലത്തിൻ്റെ അവിടെ തന്നെയായിരുന്നു, ഇപ്പോൾ അത് മാറ്റിയിട്ട് ഇവിടേക്ക് ആക്കിയിട്ടുണ്ട്. മെയിനായിട്ട് എല്ലാവരും ഈ അമ്പലത്തിലേക്ക് വരുന്നത് അപസ്മാരത്തിന് ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് പോയവർക്ക് പിന്നീട് അപസ് കൂടടച്ച് പോയവർക്ക് പിന്നീട് അപസ്മാരത്തിൻ്റെ ലക്ഷണം പോലും കണ്ടിട്ടില്ല. അതുപോലെ കുട്ടികളില്ലാത്തവർ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ കുട്ടികളാവും എന്നൊക്കെയാണ് വിശ്വാസം. അപ്പോൾ അപസ്മാരത്തിൻ്റെ അമ്മയാണ്, ദേവിയാണ് ഇവിടെ ഇരിക്കുന്നത്.
ഇതൊക്കെയാണ് ഈ അമ്പലത്തിലുള്ള വിശേഷങ്ങൾ. അപ്പം എല്ലാവരും വരിക.